അന്തർദേശീയ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഉൾപ്പെടെ ശക്തമായ പല നിയന്ത്രണങ്ങളാണ് കാനഡ അടുത്തിടെ നടപ്പാക്കിയിരിക്കുന്നത്. ഭവന പ്രതിസന്ധി അടക്കമുള്ള വർദ്ധിച്ചു വരുന്ന പ്രാദേശിക വികാരങ്ങളെ ശമിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. എന്നാൽ കാനഡയ്ക്കുള്ളിൽ തന്നെ ഇത്തരം നിയന്ത്രണങ്ങൾക്കെതിരായ വികാരം ഉയർന്നു വരുമെന്ന് വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോഴിതാ അത് യാഥാർത്ഥ്യമാകുകയും ചെയ്തിരിക്കുകയാണ്. അന്താരാഷ്ട്ര വിസ നിയന്ത്രണങ്ങളിൽ നിന്ന് ചില വിദ്യാർത്ഥികളെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രധാനപ്പെട്ട ഒരു പ്രവിശ്യ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ട്രക്കിംഗ്, ഹെൽത്ത് കെയർ തുടങ്ങിയ പ്രധാന ജോലികൾക്കായി ആളുകളെ പരിശീലിപ്പിക്കുന്ന സ്കൂളുകളെ നിയന്ത്രണങ്ങളിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് ബ്രിട്ടീഷ് കൊളംബിയ കനേഡിയൻ സർക്കാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തൊഴിലാളി ക്ഷാമമുള്ള മേഖലകളിലെ ജോലി നികത്താൻ കഴിയുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറയ്ക്കാതിരിക്കാൻ സർക്കാർ ശ്രദ്ധിക്കണമെന്ന് BC post secondary വിദ്യാഭ്യാസ മന്ത്രി ലിസ ബിയർ വെള്ളിയാഴ്ച മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കി. ട്രക്കിംഗ്, ബാല്യകാല വികസനം, ആരോഗ്യ സേവനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള ഡിമാൻഡ് ഏരിയകൾക്കായി BCയുടെ ലെറ്റർ ഓഫ് ഇന്റൻഷൻ വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് സംഭാഷണം തുടരുന്നതിന് ഫെഡറൽ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലറുമായി താൻ കൂടിക്കാഴ്ച നടത്തുമെന്നും ബെയ്ർ പറഞ്ഞു. വോട്ടെടുപ്പിൽ പിന്നിലായേക്കുമെന്ന് ഭയപ്പെടുന്ന ട്രൂഡോ കുടിയേറ്റത്തെ റെക്കോർഡ് തലത്തിലേക്ക് ഉയർത്തിയതിനു ശേഷം എണ്ണം കുറച്ചുകൊണ്ടുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. ഒക്ടോബർ 1-ന് അവസാനിച്ച വർഷത്തിൽ കാനഡ ജനസംഖ്യ 1.25 ദശലക്ഷത്തിൽ നിന്നും 40.5 ദശലക്ഷമായി ഉയർന്നിരുന്നു. വിദേശ വിദ്യാർത്ഥികളുടെ വർധനവാണ് കാനഡയിലെ ജനസംഖ്യ ഉയരുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത്. വിദേശ വിദ്യാർത്ഥി വിസ അനുമതി 2023-ലേതിൽ നിന്ന് 35 ശതമാനമെങ്കിലും കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നിയന്ത്രണം. എന്നാൽ പുതിയ നിയന്ത്രണങ്ങൾ ബ്രിട്ടീഷ് കൊളംബിയയുടെ ആവശ്യങ്ങൾ കണക്കിലെടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങളിൽ ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് മാർക്ക് മില്ലറുമായി ചർച്ച നടത്തണമെന്നും ബെയർ വ്യക്തമാക്കി. നിയന്ത്രണങ്ങളുമായി നടപ്പിലാക്കിയതോടുകൂടി ഈ വർഷം കാനഡയിലെ ഏറ്റവും ജനസംഖ്യയുള്ള മൂന്നാമത്തെ പ്രവിശ്യയായി BCയിലെ സ്വകാര്യ കോളേജുകൾക്കും 2023-ൽ ലഭിച്ചതിനേക്കാൾ 27% കുറച്ച് സ്റ്റഡി പെർമിറ്റ് അപേക്ഷകർ മാത്രമേ ലഭിക്കൂ. ഇത് അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പല സംസ്ഥാനങ്ങളെയും ബിസിനസ് ലക്ഷ്യങ്ങൾക്കും തിരിച്ചടിയാകും. എന്നാൽ എത്ര കോളേജുകളെ ബാധിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രതികരിക്കാൻ ബിയർ വിസമ്മതിച്ചു. അറ്റസ്റ്റേഷൻ ലെറ്ററുകൾക്കായുള്ള പുതിയ പ്രൊവിൻഷ്യൽ സംവിധാനം തിങ്കളാഴ്ച മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് BC സർക്കാർ കൂട്ടിച്ചേർത്തു. മൊത്തത്തിൽ ഈ വർഷം അംഗീകൃത പഠനാനുമതികളുടെ എണ്ണം ഏകദേശം 17% കുറയുമെന്നും പ്രവിശ്യ പ്രതീക്ഷിക്കുന്നു.